കുമ്പസാരിക്കാൻ എപ്പോഴും ഞാൻ ഇരുന്ന് വീട്ടിലാണ് എവിടെ ഇരുന്ന് ചെറിയ പേപ്പർ എടുത്ത് ഇരുന്ന് ഒരുങ്ങിയാണ് കുമ്പസാരിക്കുന്നത്.
ഉം.
അതിനോട് പരിശുദ്ധ അമ്മയോട് പറഞ്ഞു,
എല്ലാ കുമ്പസാരവും അങ്ങനെയാണോ? പേപ്പർ എടുത്ത് ഒരുങ്ങും എല്ലാ കുമ്പസാരത്തിനും?
ഒരുങ്ങിയാണ് ഞാൻ കുമ്പസാരിക്കുന്നത്. കാരണം പെട്ടെന്ന് കുമ്പസാരിക്കണം. കുമ്പസാരിക്കുമ്പോൾ ഞാൻ എൻ്റെ ജീവിത പങ്കാളിയോടാണ് പറയുന്നത് ഇങ്ങനെയാണ്, ഒരുങ്ങി കുമ്പസാരിക്കണം. അതിന് പ്രത്യേകമായ ഒരു ഇതുകൂട്ടുണ്ട്.
ഉം.
എന്താ, നമ്മൾ പെട്ടെന്ന് ഓടിപ്പോയി പറയുന്നു, ഓർത്തോർത്ത് പറയുന്നു, ഈശോയോട് ചോദിച്ചിട്ട് പറയും. അപ്പം നമ്മുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരും.
ഉം.
കുറച്ച് സമയം ഇരുന്ന് ഒരുങ്ങി കുമ്പസാരിക്കുമ്പോഴേ.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് ഞാൻ കുമ്പസാരത്തിൻ്റെ കാര്യങ്ങളെ ക്രമീകരിക്കുന്നത്.
നമ്മളിങ്ങനെ ഈ ധ്യാനം കൂടുമ്പം പേപ്പറിൽ ഒരുങ്ങി ഒരുങ്ങി കുമ്പസാരിക്കാറുണ്ട്. അത് അത് കഴിഞ്ഞിട്ട് ചേട്ടൻ ഓരോ തവണ കുമ്പസാരിക്കുമ്പോഴും ഒരുങ്ങി ഒരുങ്ങി പേപ്പറിൽ.
അതായത് ആ ലിസ്റ്റ് വെച്ചല്ല, അതായത് ഞാനിപ്പം എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടു, ഞാൻ ഇതിലേക്ക് പോയി, ആ കണ്ണുകൊണ്ടുള്ള പാപം ചെയ്ത് ഞാൻ ചെറുതായിട്ട് ഷോർട്ടായിട്ട് മൊത്തത്തിൽ പാപം എഴുതില്ല, ചെറുതായിട്ട് ഇപ്പം നമ്മളെ ബസ്സിൽ KSRTC എന്ന് എഴുതി വെക്കുന്നില്ലേ, ആ KSRTC full form എഴുതിയിട്ടില്ലോ എന്ന് പറയുന്നത് കേരള ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം അത്രേ.
ഉം. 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 ആ ആ
അപ്പം അങ്ങനെ ഞാൻ ഷോർട്ടായിട്ട് എഴുതും.
ആ
പക്ഷെ അവിടെ ചെല്ലുമ്പോൾ ഉണ്ടല്ലോ അച്ഛനോട് കേരള സ്റ്റേറ്റ് കോർപ്പറേഷൻ മനസ്സിലായോ, അങ്ങനെ പറയും.
ആ ആ മനസ്സിലായി.
ഇത് ഓർമ്മിക്കാൻ വേണ്ടി ഒരു ഷോർട്ടായിട്ട് പറയും, മനസ്സിലായോ?
ഉം. ഉം. ഉം.
അങ്ങനെ നമ്മൾ എഴുതി പോകുന്നത്. അത് ഈ ലിസ്റ്റ് വെച്ചുള്ള പാപത്തിൻ്റെ അല്ല, എൻ്റെ സംസാരം, എൻ്റെ ജീവിത പങ്കാളിയോട് ഞാൻ സംസാരിച്ചത്, അവിടെ ചെന്നപ്പോൾ ഞാൻ ഇങ്ങനെ പ്രവർത്തിച്ചത്, ഇങ്ങനെ ഓർത്തോർത്ത് നമ്മൾ അതാണ്.
ഉം. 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 ഉം.
അത് ഈശോ പറഞ്ഞല്ലോ, അവർ വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു.
ഞാൻ തന്നെ വിശുദ്ധീകരിക്കുന്നു.
അപ്പം നമ്മളെപ്പോഴും നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുവാണെങ്കിൽ നമ്മളിൽ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക, അല്ലെ നമ്മളെ ഉപയോഗിച്ചുകൊണ്ടിരിക്കും.
ഉം. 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 ഉം.
തടസ്സം വരുമ്പോഴേ ഇപ്പം ടാങ്കിൽ നിന്ന് വെള്ളം പൈപ്പിലേക്ക് വരുന്നുണ്ടെങ്കിലും പൈപ്പിൻ്റെ ഇടയ്ക്ക് കയറി എന്തെങ്കിലും സാധനം അടഞ്ഞു കഴിഞ്ഞാൽ ആ വെള്ളത്തിന് ഒരു ഇത് കൂടി വരും.
ഉം. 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 ഉം.
ഈശോയിൽ നിന്ന് വരുന്നുണ്ട് സാധനം, പക്ഷെ നമ്മളിൽ ഈ അശുദ്ധി എന്ന് പറയുമ്പോൾ പിന്നെ വേറൊരു കാര്യം പറഞ്ഞു, ഈ പാപം താമസിക്കുമ്പോൾ കത്തോലിക്ക സഭയുടെ മതബോധനം തന്നെ പറയുന്നുണ്ട്, ഒരു നുണ പറയുന്ന സ്വഭാവമാണെങ്കിലും നമ്മളത് വെച്ചോണ്ടിരിക്കുമ്പം വേറെ പാപത്തെ അത് ജനിപ്പിക്കും.
ഉം. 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 ആ. ആ. ആ.
മനസ്സിലായോ? ഇപ്പം വലിയ പാപമൊന്നുമില്ല, നുണ പറയും, ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് നുണ പറയുന്ന പാപം നോക്കുക, അത് പാപമുണ്ടല്ലോ വേറൊരു പാപത്തെ ജനിപ്പിക്കൂ എന്നാ പറയുന്നത്. ഈ പാപത്തിന്റെ മേഖലയിൽ സഭ പഠിപ്പിക്കുന്ന അങ്ങനെയാണ്.
ഉം. ഓരോ ചെറിയ പാപം ഉണ്ടാകുമ്പോൾ തന്നെ അത് കുമ്പസാരിച്ച് കളയുക അല്ലേ?
അതായത് ഈശോയുടെ വചനം തന്നെ പറയുന്നത്, ചെറിയ കാര്യങ്ങൾ അവഗണിക്കുന്നവൻ നശിക്കും.
അല്പാൽപമായി നശിക്കും. ഉം.
മനസ്സിലായോ? അപ്പൊ നമ്മൾ വലിയ കാര്യങ്ങൾ
പിന്നെ വിദ്വേഷത്തിന്റെ വേര് മൂലം അശുദ്ധരായി തീരുന്നു. ആ ഒരു വചനവും കൂടിയില്ലേ? വിദ്വേഷം, ആ ഒരു കാര്യം, വെറുപ്പ്.
ഉണ്ടുണ്ട്. വെറുപ്പ്, അതാണ് സ്നേഹത്തിന്റെ ഓപ്പോസിറ്റാണ് വെറുപ്പ്.
ഉം. ഉം.
എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, ആത്മീയം നിൽക്കുന്ന ശ്രദ്ധിക്കുക, എപ്പോഴും നമ്മൾ മറ്റുള്ളവർക്ക് പ്രവർത്തിച്ചാലും പ്രവർത്തിക്കാൻ ഓടുമ്പോഴും എല്ലാം ചെയ്യേണ്ടത് തിരിച്ചു വന്നു കഴിയുമ്പം നമ്മളെപ്പറ്റി നമ്മൾ ചിന്തിക്കണം.
ഉം. ഉം.
മനസ്സിലായോ? നമ്മളെ ശ്രദ്ധിക്കുകയല്ലാത്ത കാര്യമോ, നമ്മൾ മറ്റുള്ളവരും ഇന്ന് വചനം എടുത്ത് മറ്റുള്ളവർ ഏത് വചനം പറയണം, അവരോട് എന്ത് പറയണം, പക്ഷെ നമ്മളെ വിശുദ്ധീകരിക്കാൻ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം.
ഉം.
അതുകൊണ്ട് ഞാൻ ഏറ്റവും കൂടുതലായിട്ട് പറയാം, കൂടുതൽ പ്രവർത്തിക്കുന്നേക്കാളും കൂടുതൽ എനിക്കിഷ്ടം ഈശോയുടെ കൂടെ ഇരിക്കുന്നതും ഈ വചനത്തിന് കൂടി ഇരിക്കുന്നില്ലേ, അപ്പം കിട്ടുന്നൊരു സന്തോഷം നമുക്കൊരു ബിരിയാണി കഴിച്ചാലോ അല്ലെങ്കിൽ ഈശോയ്ക്ക് വേണ്ടി ഓടുമ്പോഴൊന്നും നമുക്ക് കിട്ടത്തില്ല.
ഉം. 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 ഉം.
മനസ്സിലായോ?
ഉം.
ഒറ്റയ്ക്ക് ഇരിക്കുന്ന ഒരു മുറിയിൽ ആരും ഇല്ലാതെ തനിച്ചൊക്കെ ഇരിക്കുമല്ലേ, അങ്ങനെ ഒരു അത് നമുക്ക് കിട്ടണം.